ഹൃദ്രോഗ ചികിത്സയിൽ പുത്തൻ വിപ്ലവവുമായി കിംസ് ശ്രീചന്ദ് ആശുപത്രി. അത്യാധുനിക IVUS സംവിധാനം ആശുപത്രിയിൽ ഒരുങ്ങി. ഉത്തര കേരളത്തിൽ ആദ്യമായാണ് ഈ സംവിധാനം ഒരാശുപത്രിയിൽ സ്ഥാപിക്കുന്നത്. കൃത്യമായ രോഗനിർണയം എന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. ധമനികളിലെ ഏറ്റവും ചെറിയ ഭാഗം മുതൽ പ്ലേക്കിന്റെ അളവ് വരെ കൃത്യമായി ഇതിലൂടെ നിർണ്ണയിക്കാനാവും. ഇതുമൂലം ഡോക്ടർമാർക്ക് ധമനികളുടെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങൾ പോലും കണ്ടെത്താൻ സാധിക്കുമെന്ന് കിംസ് ശ്രീചന്ദ് ഡയറക്ടറും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ രവീന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ കാർഡിയോളജി വിഭാഗത്തിലേക്ക് ഒന്ന് രണ്ട് പുതിയ മെഷീൻസ് മുതൽക്കൂട്ടായി വരുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇവിടെ ഈ കണ്ണൂർ ജില്ലയിൽ കോംപ്ലക്സ് പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന സെൻറ്റേഴ്സ് കുറവാണ്. കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് ലെഫ്റ്റ് മെയിൻ, ഇടത് ഭാഗത്തെ മഹാധമനി മെയിൻ രക്തക്കുഴൽ, അതിൽ ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റി. ഒരുപാട് കാൽഷ്യം അടിഞ്ഞ കാൽസിഫിക് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയും. പിന്നെ ഈ ബൈഫർക്കേഷൻ, രണ്ട് ബ്രാഞ്ച് ചെയ്യുന്ന ഒരു രക്തക്കുഴൽ രണ്ടായി ബ്രാഞ്ച് ചെയ്യുന്ന സ്ഥലത്ത് ചെയ്യുന്നതാണ് ബൈഫർക്കേഷൻ ആൻജിയോപ്ലാസ്റ്റി. പിന്നെ ഉള്ളത് ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ, ഫുൾ ബ്ലോക്കായ ആർട്ടറി ചിലപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്കാർക്ക് അത് ഓപ്പൺ ചെയ്യേണ്ടി വരും, അതാണ് ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നമ്മൾ കുറേ കാലകാലങ്ങളായി നമ്മൾ ആൻജിയോഗ്രാം ടെസ്റ്റ് മാത്രം വെച്ചിട്ടാണ് ഇത് ചെയ്തിരുന്നത്. എന്നാൽ ആൻജിയോഗ്രാം ടെസ്റ്റ് മാത്രം വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ വെസലിൻ്റെ ലൂമിനൽ സൈസ്, ഡയമീറ്റർ, ലെങ്ത്ത്, പിന്നെ അതിൻ്റെ കാൽഷ്യത്തിൻ്റെ അളവ്, ഇതൊന്നും കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം വെച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ പുതുതായി വന്ന വിദ്യകളാണ് ഈ ഇൻട്രാവാസ്കുലർ ഇമേജിങ്. അതിൽ രണ്ടെണ്ണമാണ്. ഒന്ന് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്, പിന്നെ ഒന്ന് ഓപ്റ്റിക്കൽ കൊഹറൻസ് ടോമോഗ്രഫി. അൾട്രാസൗണ്ട് എന്നാൽ സൗണ്ട് ബേസ്ഡ് സിസ്റ്റം, മറ്റേത് ലൈറ്റ് ബേസ്ഡ് സിസ്റ്റം. അപ്പോൾ ഇതിൽ ഈ അൾട്രാസൗണ്ട് തന്നെ ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ അതിൽ തന്നെ ഒരുപാട് അപ്ഗ്രേഡേഷൻസ് വരും, റിനോവേഷൻസ് വരും. അപ്പോൾ അങ്ങനെ വന്ന ഒരു പുതിയ സംവിധാനമാണ് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം. അതിൽ നമുക്കിപ്പോൾ നമ്മൾ രക്തക്കുഴലിലൂടെ ഒരു കത്തീറ്റർ, ക്യാമറ കത്തീറ്റർ കടത്തി രക്തക്കുഴലിൻ്റെ സൈസും അതിലുള്ള കാൽഷ്യവും അതിൻ്റെ ഘടനയെല്ലാം മനസ്സിലാക്കി, അത് മുമ്പൊക്കെ നമ്മളൊരു പുൾ ബാക്ക് എന്ന് വലിക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ പുതിയ AI integrated system കൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഓരോ പോയിന്റിലുള്ള വെസലിൻ്റെയും ഡയമീറ്ററും അതിലുള്ള ഈ കാൽഷ്യത്തിൻ്റെയും മറ്റുള്ള തിക്നെസ്സും ടോട്ടൽ ലീഷൻ ലെങ്ത്, നമുക്ക് എത്ര ലെങ്ത്തുള്ള സ്റ്റെൻറ്റ് വെക്കണം, എത്ര ഡയമീറ്റർ സ്റ്റെൻറ്റ് വെക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഒറ്റ പുൾ ബാക്കിലെല്ലാം കൂടെ നമ്മൾ അത് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊസീജിയർ കുറച്ചുകൂടെ എളുപ്പമായി ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റം. അപ്പോൾ നമ്മളത് പ്രൊക്യൂർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ കാത്ത് ലാബ് ഈ ഏരിയയിലുള്ള ഒരു ഈ ഫിലിപ്സിൻ്റെ അസൂറിയോൺ 7 എന്ന കാത്ത് ലാബാണ്. അത് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള കാത്ത് ലാബാണ്. അത് നമുക്ക് കാർഡിയാക് കേസും അതുകൂടാതെ ഈ ന്യൂറോളജിക്കൽ കേസും എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു കാത്ത് ലാബാണ്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പുതിയ സംവിധാനം കൂടെ വരുന്നതുകൊണ്ട് നമ്മുടെ പ്രൊസീജിയേഴ്സ് നമുക്ക് കുറച്ചുകൂടെ ഇതുവരെ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ഫലപ്രദമായി വേഗത്തിലും ഈ കോൺട്രാസ്റ്റിൻ്റെ ഉപയോഗം കുറച്ചിട്ടും എല്ലാം ചെയ്യാൻ സാധിക്കും. എൻ്റെ സുഹൃത്തും എൻ്റെ കൊലീഗുമായ ഡോക്ടർ സുന്ദീപ് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
Doctor Sudeep, doctor Krishnakumar, doctor Tom Jose, biomedical head Dilna Rahul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആൻജിയോപ്ലാസ്റ്റി മേഖലയിലെ ഒരു പുതിയ അഡ്വാൻസ്, സയൻറ്റിഫിക് അഡ്വാൻസ് എന്ന രീതിയിൽ കാണേണ്ടി വരും. AI integrated intravascular ultrasound, അതിൻ്റെ പ്രത്യേകതകൾ സാറ് പറഞ്ഞു. അതൊരു കുറച്ചുകൂടെ ഡെഫിനിഷൻ 60 മെഗാ ഹെർട്സ് കത്തീറ്റർ, അതായത് ഏറ്റവും ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും റെസൊല്യൂഷൻ കൂടിയ കത്തീറ്ററും അതിൻ്റെ കൂടെ automatic, I mean, artificial intelligence incorporate ചെയ്തുകൊണ്ട് വളരെ ക്വിക്കായും കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടും നമുക്ക് ഹാർട്ടിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലത്തെ ഇമേജസ് കിട്ടും. അപ്പോൾ അത് ഒരുപാട് സഹായങ്ങൾ ചെയ്യും, എസ്പെഷ്യലി കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ. എല്ലാ ആൻജിയോപ്ലാസ്റ്റികൾക്കും ഇത് വേണ്ടി വരും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല. കാരണം പുറത്തൊക്കെ ഇപ്പോൾ മിക്കവാറും ആൻജിയോപ്ലാസ്റ്റികൾ ഇതേപോലത്തെ ഇമേജിങ് ഗൈഡൻസ് വെച്ചിട്ടാണ് ചെയ്യുക. പക്ഷേ അതിൻ്റെ ചെലവ് കൂടുന്നത് കൊണ്ട് നമ്മളിപ്പോൾ പൊതുവെ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റികൾക്ക് മാത്രമാണ് ഈ തരത്തിലുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്നത്.